നാട്ടുകാരെ മക്കൾക്ക് തിന്നാൻ കൊടുക്കേണ്ട പൈസ പാവം പിടിച്ച നാട്ടുകാരെ പറ്റിച്ച് കണ്ട കൊടകന്റെ കീശയിലാക്കി കൊടുത്തിട്ട് അതിൽ നിന്ന് കമ്മീഷൻ അടിച്ചതിന്റെ ആഘോഷത്തിമിർപ്പിലാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി പാണ്ടിക്കരിമ്പാറ. ആ ആഘോഷങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പാണ് കേരള influencers community കിക്കിൽ നിന്ന് പാണ്ടിക്കരിമ്പാറയെ പുറത്താക്കിക്കൊണ്ടൊരു ലെറ്റർ പുറത്തു വന്നിട്ടുള്ളത്. നമുക്ക് ആ ലെറ്റർ ഒന്ന് വായിച്ചു നോക്കാം. Kerala influencers community important notice. നറുക്കെടുപ്പിലെ സുതാര്യതയില്ലായ്മ. കുഞ്ഞൻ പാണ്ടിക്കാട് എന്ന മുഹമ്മദ് അഫ്സലിനെ അന്വേഷണ വിധേയമായി കേരള influencers കമ്മ്യൂണിറ്റിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ആ സസ്പെൻഡ് ചെയ്ത അതേ കമ്മ്യൂണിറ്റിയിലെ വ്ളോഗർമാർക്കൊപ്പം തന്നെയാണ് നമ്മുടെ പാണ്ടിക്കരിമ്പാറ ഓൻ്റെ കുഞ്ഞമ്മായിൻ്റെ പതിനാറ് അടിയന്തരം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചില ആളുകൾക്ക് ന്യായീകരണം ഉണ്ടാവും കേട്ടോ. എന്ത് ഒരു വ്യക്തി നടത്തിയ പരിപാടിയിൽ ക്ഷണിച്ചു ചെന്ന അതിഥിയാണ് കുഞ്ഞാൻ, കമ്മ്യൂണിറ്റിക്ക് അതിലൊന്നും ചെയ്യാനില്ല എന്നൊക്കെ ന്യായീകരണം പറഞ്ഞ് ചിലപ്പോൾ ഒഴിയാനുണ്ടാവും. അതേ കേരള influencers community കിക്കിൻ്റെ ജനറൽ സെക്രട്ടറി സായി കൃഷ്ണ, അതായത് secret agent, അതേ പ്രോഗ്രാമിൽ വെച്ച് പാണ്ടിക്കരിമ്പാറയുടെ തോളിൽ തൂങ്ങി സല്ലപിക്കുന്ന കാഴ്ചകളും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
നൂറ് ശതമാനം സംശയമുണ്ട്.
ഓടെ പന്നി അവിടുന്ന്.
സത്യം പറയുക, എന്തിനാ കൈയിട്ട് അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ
ഏത് ഇജ്ജ് ആ ആ- ആ ഡയലോഗ് അടിച്ചണ്ട, അത് ഓൺലൈൻ മീഡിയ നായിയേ അങ്ങോട്ട് പോകും.
എന്താ രണ്ടിൻ്റെ കൊഞ്ചലും കുറുകലും കണ്ടു കഴിഞ്ഞാൽ തോന്നും ഇപ്പോൾ പെറ്റിട്ട ഇണക്കുരുവികളാണെന്ന്. വല്ലാത്ത ജാതി തന്നെ.
കിക്കുന്ന് പുറത്താക്കിയിട്ടില്ല, സസ്പെൻസ് ചെയ് എന്താ സസ്പെൻഷൻ. എന്ത്?
സസ്പെൻഡ്.
ആ സസ്പെൻഡ്.
നമ്മൾ
ആ തെളിവ് സഹിതം കൂടുക പറഞ്ഞു, എന്നെ സപ്പോർട്ട് ചെയ്യും പറഞ്ഞു.
താൽക്കാലിക
സായി ഇതാക്കണം, നിന്ന് സപ്പോർട്ട് ചെയ്ത് കൂടിയിട്ട്
സപ്പോർട്ടാണോ?
ഇതെന്തായാലും വല്ലാത്ത ജാതി ഒരു സസ്പെൻസ് തന്നെ ആയിപ്പോയി. എന്താണ് ആ ചിറി, എന്താണ് ആ കൊഴിഞ്ഞ് മറിയല്? നിങ്ങളെ സംഘടനയിലുള്ളവർക്ക് കിട്ടുന്ന സസ്പെൻഷൻ ഇതാണെന്നുണ്ടെങ്കിൽ ഓരോ അംഗങ്ങളും ഒരു സസ്പെൻഷന് വേണ്ടിയിട്ട് വല്ലാണ്ട് അങ്ങോട്ട് കൊതിച്ചു പോകട്ടോ. ഫ്രഞ്ച് വിപ്ലവകാലത്ത് ഉട്ടോപ്യയിൽ ഇത്തരമൊരു സസ്പെൻഷൻ ഉണ്ടായിരുന്നു എന്ന് കേൾവിപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സസ്പെൻഷൻ നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്തായാലും ഇങ്ങനെയുള്ളൊരു സസ്പെൻഷൻ നമുക്ക് കാണിച്ചു തന്ന കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മിറ്റിക്കും പാണ്ടിക്കരിമ്പാറക്കും സീക്രട്ട് ഏജന്റിനും മറ്റുള്ള ഇൻഫ്ലുവൻസേഴ്സ് അല്ല, ഇവരെ ശരിക്കും ഇൻഫ്ലുവൻസേഴ്സ് എന്നല്ല പറയണ്ടേ, ദുഷ്ഫ്ലുവൻസേഴ്സ് എന്ന് പറയണം. ഇന്നൊരു കമന്റിൽ കണ്ടതാ. ഇങ്ങനെയുള്ള ദുഷ്ഫ്ലുവൻസേഴ്സ് വേണ്ടി വന്നു നമുക്ക് മനോഹരമായ സസ്പെൻഷനൊക്കെ കാണിച്ചു തരാം. ആഹാ,
സപ്പോർട്ട് ചെയ്താണ്, സപ്പോർട്ട് ചെയ്താണ്.
അല്ല, എനിക്ക് ഞാൻ ഉള്ള കാര്യം പറയാലോ, തുറന്നു പറയാലോ, ഞാൻ അയാളോട് തന്നെ പറയുന്നുണ്ട്, എനിക്ക് അയാൾ നൂറ് ശതമാനം സംശയം,
എന്ത്?
നൂറ് ശതമാനം സംശയമുണ്ട്.
ഓടെ പന്നി അവിടുന്ന്.
സത്യം പറയുക, എന്തിനാ കൈയിട്ട് അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ
ഏത് ഇജ്ജ് ആ ആ- ആ ഡയലോഗ് അടിച്ചണ്ട, അത് ഓൺലൈൻ മീഡിയ നായി.
കിക്കിന്റെ ജനറൽ സെക്രട്ടറി സായി കൃഷ്ണക്ക് ഇപ്പോഴും കുഞ്ഞാനെ സംശയം മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്കൊക്കെ സംശയം ഉണ്ടായിരുന്നു. എപ്പോന്നറിയാം, കുഞ്ഞാൻ പാണ്ടിക്കാട് ആ നറുക്കെടുത്ത സമയത്ത് ഒന്നാം സമ്മാനം കിട്ടിയത് നാസറിന്റെ മകന്റെ സുഹൃത്തിനാണെന്നും രണ്ടാം സമ്മാനം കിട്ടിയത് ആ നറുക്കെടുപ്പിന് കൂടെ നിന്ന ചങ്ങായിൻ്റെ അളിയനാണെന്നും മൂന്നാം സമ്മാനം കിട്ടിയത് അതും ഒരു തട്ടിപ്പാണ് എന്നൊക്കെ കൃത്യമായിട്ട് ബോധ്യപ്പെട്ടതിന് ശേഷം ജനങ്ങളെ സംബന്ധിച്ചൊരു സംശയവുമില്ല പാണ്ടിക്കരിമ്പാറ ആളുകളെ പറ്റിച്ചു എന്നുള്ള കാര്യത്തിൽ. പക്ഷേ ഒരു സംഘടനയിൽ നിന്ന് സംശയത്തിന്റെ ഇതിൽ പുറത്താക്കിയിട്ടുള്ള ഒരു വ്യക്തിക്ക് സസ്പെൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയാണോ ഇങ്ങനെയാണോ നിങ്ങളെ സസ്പെൻഷൻ എന്ന് പറയുന്നത്? ഈ ഒരു സസ്പെൻഷൻ കൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് സായി ഒന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു. അറിയാനുള്ള ആഗ്രഹം കൊണ്ടാ, പ്ലീസ് ഒന്ന് പറയൂ.
എല്ലാവരും പുറത്താ പുറത്താക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കറക്റ്റ് തരാം.
അപ്പൊ സായി സായി
ആ
സസ്പെൻഷനാണ്, മനസ്സിലായോ?
ആ പുറത്താക്കിയതല്ല,
ആള് ഡിസ്മിസ് എന്നുള്ള സാധനം വേറെയാണ്.
കിക്കുന്ന് പുറത്താക്കിയിട്ടില്ല, സസ്പെൻസ് ചെയ്ത് എന്താ ചെയ്തിരിക്കണ? സസ്പെൻഷൻ. എന്തോ ആ സസ്പെൻഡ് ആ
സസ്പെൻഡ്. നമ്മൾ
താൽക്കാലികമായിട്ട്.
താൽക്കാലികമായിട്ട്.
അല്ല, അത് അന്വേഷ അന്വേഷ നമുക്ക് കംപ്ലൈന്റ് വന്നാൽ നമ്മൾ അന്വേഷിക്കും.
പിന്നെ ആ
നമുക്ക് കംപ്ലൈന്റ് കിട്ടി, നമ്മൾ അന്വേഷിക്കണം.
സംഗതിയൊക്കെ ശരിയാണ്, കംപ്ലൈൻറ്റ് കിട്ടി നിങ്ങൾ അന്വേഷിക്കണം, നിങ്ങൾക്ക് സംശയമേ ഉള്ളൂ, ഉറപ്പൊക്കെ വരണം, അതൊക്കെ സംഭവം ശരി, എല്ലാം ഞാൻ അംഗീകരിച്ചു. സസ്പെൻഷൻ കിട്ടിയ ഒരു ചങ്ങായിൻ്റെ അവസ്ഥ ഇങ്ങനെ ആണെന്നുണ്ടെങ്കിൽ സസ്പെൻഷൻ കിട്ടാത്ത ആളുകളുടെ അവസ്ഥ എന്താണ്? അല്ലെങ്കിൽ ഈ സസ്പെൻഷൻ കിട്ടാത്ത ആളുകളും സസ്പെൻഷൻ കിട്ടിയ ആളുകളും തമ്മിലുള്ള വ്യത്യാസം എന്താണ് ഈ കിക്കിൽ എന്നുള്ളത് എനിക്കിതുവരെ മനസ്സിലായില്ല കേട്ടോ. അതൊന്ന് പറഞ്ഞെന്നാൽ വലിയ ഉപകാരമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പാണ്ടിക്കരിമ്പാറ ഒരു പ്രസക്തമായ ചോദ്യം കൂടെ ചോദിക്കുന്നുണ്ട്, അതും കൂടെ നമുക്കൊന്ന് കേട്ടോക്കാം.
ഖാദറിനെ ഒഴിവാക്കും കുഞ്ഞി,
ആരെതിരെ കംപ്ലൈന്റ് വന്നാലും ഒഴിവാക്കും. അതൊക്കെ ആദർ തന്നെ ആരെതിരെ ആരെതിരെ വന്നാലും ഒഴിവാക്കും.
ഒഴിവാക്കും. അകത്തും അല്ല പുറത്തും അല്ല, വാതിൽക്കലാണ്.
മൊയ്ലിയാർ നിന്ന് പാത്തി കഴിഞ്ഞാൽ മക്കൾ നടന്നു പാത്തെന്ന് പറഞ്ഞിട്ടില്ലേ, അതേ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇൻഫ്ലുവൻസേഴ്സിന്റെ സദർ ഉസ്താദ് ഖാദർ മൊയ്ലിയാരുടെ അവസ്ഥ. വല്ലാത്തൊരു ഗതികേട് തന്നെ അല്ലേ? ഇമ്മാതിരി എരപ്പ ജാതിൻ്റെ അടുത്ത് നിന്നൊക്കെ ഇങ്ങനെയുള്ള ഊക്ക് വാങ്ങിക്കൂട്ടണമെന്നുണ്ടെങ്കിൽ ചില്ലറ ഇതൊന്നും പോരാ. ഇതിപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ കിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയും വാലും ഇല്ലാത്ത ആൾക്കാരെ നാഥനില്ലാ കളരി പോലുള്ള ഒരു അവസ്ഥ ആണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വല്ലാത്തൊരു സസ്പെൻഷൻ തന്നെയാണ് കേട്ടോ. നിങ്ങളെ സസ്പെൻഷനെ കുറിച്ച് പഠിക്കാൻ ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് ഒരു സംഘം പുറപ്പെട്ട് കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം ഇതുപോലുള്ള സസ്പെൻഷനൊക്കെ ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത്രയും രസകരമായ ഒരു സസ്പെൻഷൻ അങ്ങ് ഫിലാഡൽഫിയയിൽ പോലും ഇല്ല എന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് കേരള influencers community കുഞ്ഞാന് വേണ്ടിയിട്ട് ഉണ്ടയൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഒരു സുഖമില്ലാത്ത ഒരു ചെക്കനെ കുഞ്ഞാൻ്റെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഇതാക്കിയിട്ടുണ്ട്. കുഞ്ഞാനെതിരെ തെറിക്കാൻ പറ്റിയിട്ടുള്ളവർക്കെതിരെ കൂടാളെടുക്കുന്നൊക്കെ അവൻ പറഞ്ഞേ, അത് കേട്ടോക്കാം.
പിന്നെ കുഞ്ഞാനെതിരെ നെഗറ്റീവ് കമന്റ് ഇട്ടാല് വെട്ടത്തെടുക്കുന്നു പറഞ്ഞാ കേട്ടോ.
ആര്?
ഞാൻ എടുക്കും വെട്ടത്ത്.
ആരും അതിനൊന്നും പറയരുത് കേട്ടോ. അത് ഒരു വയ്യാത്തൊരു കുട്ടി, ഒരു സുഖമില്ലാത്തൊരു കുട്ടിയാണ്, എന്തൊക്കെ അങ്ങനെ പറയുന്നുള്ളൂ, പിച്ചുമേയൊക്കെ പറയുന്നുള്ളൂ. എന്തോ കാര്യമായിട്ടുള്ള എന്തോ ഒരു തകരാറുണ്ട് ഇളകി കിടക്കാൻ മൊത്തത്തിൽ. അതിനങ്ങോട്ട് നമുക്ക് ഒഴിവാക്കി വിടാം. ഉളുപ്പില്ലാത്തതിൻ്റെ ഊരമേൽ കിക്ക് മുളച്ചാൽ ഉള്ള ഒരു അവസ്ഥ അതെന്താണെന്ന് കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
കേരള കേരള തുടങ്ങിയിട്ട് ഏ എന്ത് തൊലിക്കട്ടിക്ക് എന്താ കുഴപ്പം?
ആ തൊലിക്കട്ടി സമ്മതിക്കണം. തൊലിക്കട്ടി അതാണ് കാണിക്കാം.
ഏ തൊലിക്കട്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല, അതാണ് തെറ്റാണ്.
തൊലിക്കട്ടിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, കുഴപ്പം മുഴുവൻ ആ പാണ്ടിക്കാട്ടുകാരതാ. ഈ ഒരു സാധനം ഇത്രയൊക്കെ വലുതാവണ വരെ ഒരു ബാക്കി വെച്ചല്ലോ അതിനെ. വല്ലാത്ത ജാതി ആൾക്കാരാണ് കേട്ടോ നിങ്ങൾ. സമൂഹത്തിനോട് യാതൊരു തരത്തിലുള്ള ഒരു പ്രതിബദ്ധതയില്ലാത്ത മനുഷ്യന്മാർ ഏത് നാട്ടിലാണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു മടിയും കൂടാതെ പറയും അത് പാണ്ടിക്കാട്ടുകാരാന്ന് പറയും. ഈറ്റാലൊന്ന് വളർന്ന് വലുതായിട്ട് ഈ ജനങ്ങൾക്ക് മുഴുവൻ ഒരു ശാപമായിട്ട് മാറുന്നവരെ എന്തെടുക്കേ നിങ്ങൾ? ഈറ്റളൊക്കെ കണ്ടെടുത്ത് വെച്ച് ചവിട്ടി തേക്കണതിന് പകരം ഇങ്ങനെയൊക്കെ ആക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ കഴിച്ചു വിട്ടല്ലേ നിങ്ങൾ. വല്ലാത്ത ജാതി ആൾക്കാരാണ് നിങ്ങൾ.